കൊടുംചൂടിൽ പറവകൾക്ക് ദാഹജലമൊരുക്കി ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലെ തടവുകാർ. തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി അന്തേവാസികൾ തന്നെയുണ്ടാക്കിയ 10-ഓളം പാത്രങ്ങളിലാണ് ഇത്തവണ സഹജീവികൾക്ക് ഇവർ സ്നേഹജലം നൽകുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
കനത്ത ചൂടിൽ കുടിവെള്ളം തേടി വലയുന്ന പക്ഷികൾക്കും അണ്ണാറക്കണ്ണൻ പോലുള്ള ചെറുജീവികൾക്കുമാണ് ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലെ തടവുകാർ തെളിനീർ ഒരുക്കി വെച്ചിരിക്കുന്നത്. സ്വയം തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി അന്തേവാസികൾ സ്വന്തമായി നിർമ്മിച്ച 10-ഓളം പാത്രങ്ങളിലാണ് കുടിവെള്ളത്തിന്റെ കരുതൽ. ശനിയാഴ്ച ഉച്ചവെയിലിനെ സാക്ഷി നിർത്തി Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തണ്ണീർക്കുടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ചെയ്യുന്നത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും ഈ പറവകൾക്ക് ദാഹജലം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ്. അതും ഒരു ജയിലിൽ നമ്മുടെ തടവുകാരുടെ മാനസികാവസ്ഥ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതി ഈ ഹൊസ്ദുർഗ് ജില്ലാ ജയിലിൽ നടപ്പിലാക്കുന്നത്. പറവകൾക്കും അണ്ണാൻ കുഞ്ഞിനും അങ്ങനെ കുഞ്ഞു ജീവികൾക്കെല്ലാം ഈ കൊടും വേനലിൽ അല്ലെങ്കിൽ കൊടും ചൂടിൽ ദാഹജലം കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മനുഷ്യർക്ക് വെള്ളം കിട്ടാത്ത ഒരു സമയത്ത് കുഞ്ഞു ശലഭങ്ങൾക്കും പറവകൾക്കും മൃഗങ്ങൾക്കുമെല്ലാം ജീവജലം എത്തിച്ചു കൊടുക്കുന്ന ഈ പ്രവൃത്തി തടവുകാർക്ക് നാളെ ഒരു മനം മാറ്റത്തിനുള്ള അവസരം കൂടി ഉണ്ടാക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത ഈ തടവുകാർ തന്നെ ഉണ്ടാക്കിയ പാത്രങ്ങളിലാണ് ഈ വെള്ളം കൊടുക്കുന്നത് എന്നതാണ്.
ചടങ്ങിൽ ജയിൽ സൂപ്രണ്ട് കെ വേണു അധ്യക്ഷനായി.
എല്ലാ വർഷവും പറവകൾക്ക്, വിവിധ തരത്തിലുള്ള പക്ഷികൾക്കൊക്കെ മാർച്ച് മാസം മുതൽ ഞങ്ങൾ സ്നേഹ നീർ പോലെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്രാവശ്യവും അന്തേവാസികൾ തന്നെ നിർമ്മിച്ച ചട്ടികൾ ഉപയോഗിച്ചുകൊണ്ട് പക്ഷികൾക്കുള്ള തെളിനീർ പദ്ധതി ഇവിടെ നടത്തി വരുന്നുണ്ട്.
Assistant prison officer U Jayanandan സ്വാഗതം പറഞ്ഞു. വനിതാ assistant superintendent grade 2 T V Suma, deputy prison officer A V Pramod, M V Santhosh Kumar, assistant prison officer P V Vivek, T Pratheesh Mohanan, P V Vipin, T Rajan, P Vineeth Pillai എന്നിവർ സംബന്ധിച്ചു. കഴിഞ്ഞ 4 വർഷക്കാലമായി തുടർന്നുവരുന്ന പതിവാണ് ഇതെങ്കിലും ഇതാദ്യമായാണ് അന്തേവാസികൾ തന്നെയുണ്ടാക്കിയ വലിയ പാത്രങ്ങളിൽ പറവകൾക്കായി ദാഹജലം നൽകുന്നത്. News bureau, Kanhangad.